മണ്ഡലകാലം ശാസ്താവിനെയാണ് ശനിദോഷത്തിന് വേണ്ടിയിട്ട് നാം പൂജിക്കാറുള്ളത്. സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ ശാസ്താവിന് എള്ളുകിഴി കത്തിക്കുക എന്നുള്ളൊരു ചടങ്ങ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അതേ സമ്പ്രദായത്തില് നമ്മളിവിടെ സർവൈശ്വര്യ പൂജയ്ക്കൊക്കെ നിങ്ങൾ ഇരുന്നിട്ടുണ്ടാകും. സർവൈശ്വര്യ പൂജയ്ക്ക് ഇരിക്കുന്നത് പോലെ ഇരുത്തി ഒരു മുറി നാളികേരം അതിൽ എള്ളുകിഴി വെച്ച് ആ എള്ളുകിഴി കത്തിച്ച് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ആ പൂജ കഴിക്കുന്നത്. സർവൈശ്വര്യ പൂജയ്ക്ക് ഇരുന്ന് കഴിക്കുന്നത് പോലെ ഇവിടെ ഇരുന്ന് നിങ്ങൾ ആ പൂജ നിങ്ങൾ കഴിക്കും. ആ പൂജ കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ വേദിയിലപ്പോൾ പത്മമിട്ട് പൂജ കഴിച്ചിട്ടുണ്ടാകും. ആ പത്മത്തിൽ കൊണ്ടുവന്ന് നമ്മൾ സമർപ്പിച്ചാൽ ഇവിടെ നിന്നും കൈകളിൽ ഇടാവുന്ന വിശേഷാൽ ചരടോ അല്ലെങ്കിൽ ഒരു ബ്രേസ്ലെറ്റോ അങ്ങനെയുള്ള വിശേഷാൽ പ്രസാദമുണ്ടാകും. അത് നിങ്ങൾക്ക് പ്രസാദമായിട്ട് ലഭിക്കും. തൊട്ടടുത്ത ദിവസം വേദിയിൽ നമ്മുടെ അവതാരത്തിന്റെ ഭാഗമായിട്ടുള്ള വിശേഷ നരസിംഹാവതാരമായിരിക്കും. അപ്പോൾ നിങ്ങള് ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് ഇവിടെ വന്നാല്, ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് പോയി വന്നാൽ നരസിംഹാവതാരത്തിന്റെ ചടങ്ങുകൾ ഉണ്ടാകും.
ചെറുതിന് ഉണ്ണിയപ്പം കൊടുത്ത് കരയുന്നു.
ആ ചടങ്ങ് കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞതുപോലെ ശനിദോഷ നിവാരണ പൂജ ഉണ്ടാകുക.
ഇവന്റെ ബി എം ഡബ്ല്യു.
അതിന്റെ തൊട്ടടുത്ത ദിവസം ഉണ്ടാകുന്നത് ഭഗവാന്റെ കൃഷ്ണാവതാരമാണ്. ആ കൃഷ്ണാവതാരത്തിന്റെ ചടങ്ങുകൾ ഉണ്ടാകും. അങ്ങനെ ഉണ്ണിക്കണ്ണനെ നമ്മൾ തൊട്ടിലിൽ കിടത്തി ആട്ടി അങ്ങനെ ആ ചടങ്ങുകൾ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ അന്നത്തെ വിശേഷാൽ പൂജ എന്താണ് എന്ന് ചോദിച്ചാൽ വാസ്തുദോഷ പരിഹാര പൂജയാണ്. എന്ന് പറഞ്ഞാല് നിങ്ങള് ലക്ഷങ്ങളൊക്കെ മുടക്കിയായിരിക്കും വീടൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ വാസ്തുപരമായിട്ട് പണ്ടൊക്കെ വളരെ വർഷങ്ങൾക്ക് നമ്മൾ മുൻപൊക്കെ നോക്കുമായിരുന്നു വാസ്തു. അതിന്റെ ഒരു ഫലം വളരെ ആ കുടുംബത്തിലുണ്ടാകും.